Hi friends, welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനം എന്ന ടോപ്പിക്കാണ്. കേരള നവോത്ഥാനത്തിൽ PSC ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യം ശ്രീ നാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടതാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീ നാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു സാമൂഹ്യ രംഗത്ത് അറിയപ്പെടാൻ തുടങ്ങിയത് 1888-ലെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠയോടുകൂടിയാണ്. ശ്രീനാരായണ ഗുരു 1856-ൽ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ഗുരുവിന്റെ മാതാപിതാക്കളുടെ പേരും ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലവും PSC മുൻ വർഷങ്ങളിൽ ധാരാളം ചോദിച്ചിട്ടുണ്ട്. ഗുരുവിന്റെ കൃതികളും ധാരാളം PSC ചോദ്യങ്ങളിൽ വന്നിട്ടുള്ളതാണ്. ഗുരുവിന്റെ പ്രധാനപ്പെട്ട കൃതികളെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് ദൈവദശകം. ദൈവദശകത്തിന്റെ 100-ാം വാർഷികം 2014-ൽ ആചരിച്ചിട്ടുണ്ടായി. ഗുരുവിന്റെ മറ്റ് പ്രധാനപ്പെട്ട കൃതികളാണ് ദർശനമാല, ആത്മോപദേശ ശതകം എന്നിവ. ശ്രീനാരായണ ഗുരുവിന്റെ ജാതിമീമാംസ എന്ന കൃതിയിൽ നിന്നാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം ഗുരു മാനവരാശിക്ക് നൽകിയത്. ശ്രീനാരായണ ഗുരുവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ കൃതി എന്നറിയപ്പെടുന്നത് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ചട്ടമ്പി സ്വാമികൾക്കാണ് സമർപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ, ശ്രീനാരായണ ഗുരുവുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടന്ന പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരുണ്ട്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ് ടാഗോർ എന്നീ ആളുകളും ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചിട്ടുണ്ട്. 1925-ലാണ് മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. 1922-ലാണ് രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. 1882-ൽ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്നത്. 1891-ലാണ് കുമാരനാശാനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്നത്. 1912-ലാണ് ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഗുരു അയ്യങ്കാളിയെ സന്ദർശിച്ച വർഷം 1912-ലാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.